നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ബിഗ് ബ്രേക്കിംഗ് എന്ന രൂപത്തിലൊരു വാർത്ത പുറത്തേക്ക് വരുന്നുണ്ട്. പ്രമുഖ ക്രിക്കറ്റ് ജേർണലിസ്റ്റുകളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. മറ്റൊന്നുമല്ല, ICC T20 world കപ്പിലുള്ള ഇന്ത്യൻ ടീമിലെ പ്രമുഖ താരത്തിന് പെട്ടെന്നൊരു സർജറി ചെയ്യേണ്ടി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരു പക്ഷേ T20 world cup നഷ്ടമാവാനുള്ള സാധ്യത, ഒരു ടച്ച് ആൻഡ് ഗോ സിറ്റുവേഷനാണ് T20 world കപ്പിൻ്റെ കാര്യത്തിലുള്ളത്. മറ്റാരുമല്ല, തിലക് വർമ്മയുടെ കാര്യമാണ്. Tilak Varma സഡൻലി ഇന്ന് രാവിലെ അദ്ദേഹത്തിന് വലിയ പെയിനുണ്ട് എന്ന് പരാതിപ്പെട്ടു. അപ്പം എക്സാമിനേഷൻസ് നടത്തിയപ്പോൾ, അതായത് ടെസ്റ്റുകളൊക്കെ നടത്തിയപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ടെസ്റ്റിക്കുലാർ ടോർഷനാണ് എന്നാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ് സർജറി ആവശ്യമായിട്ടുള്ളൊരു മെഡിക്കൽ കണ്ടീഷനാണത്. ഇമ്മീഡിയറ്റ് സർജറി നടത്തി ഡോക്ടേഴ്സിൻ്റെ അഡ്വൈസ് പ്രകാരം സർജറി സക്സസ്ഫുൾ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ സ്റ്റേബിളാണ്. കൂടുതൽ ഇൻഫോർമേഷൻസും അദ്ദേഹത്തിൻ്റെ റിക്കവറിക്ക് എത്ര സമയം വേണ്ടി വരും എന്നുള്ളതും പിന്നാലെ അറിയിക്കാം എന്നാണ് ഇപ്പോൾ പ്രമുഖ ക്രിക്കറ്റ് ജേർണലിസ്റ്റുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചില റിപ്പോർട്ടുകളിൽ പറയുന്നത് അദ്ദേഹത്തിന് 2 ആഴ്ച മുതൽ 4 ആഴ്ചക്കാലം വരെ പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്, റിക്കവറിക്ക് വേണ്ടി വരുമെന്നാണ്. ഈ 4 ആഴ്ച എന്ന് പറഞ്ഞാൽ വേൾഡ് കപ്പ് 4 ആഴ്ചക്കുള്ളിൽ ആരംഭിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം വേൾഡ് കപ്പ് സ്ക്വാഡിൽ നിന്ന് ഇനി പുറത്താവുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം. ടച്ച് ആൻഡ് ഗോ സിറ്റുവേഷനാണ്. നമുക്കറിയാം, ഇന്ത്യൻ ടീമിൻ്റെ മധ്യനിരയിലെ സുപ്രധാന താരമാണ് T20-യിലെ തിലക് വർമ്മ. നല്ല ഫോമിലുമാണ്. അങ്ങനെയുള്ളൊരു താരത്തെ നഷ്ടമാവുന്ന ഒരു സിറ്റുവേഷൻ വന്നാൽ അത് തീർച്ചയായിട്ടും വലിയ നിരാശയുണ്ടാക്കും. പിന്നെ ഈ ഒരു മെഡിക്കൽ കണ്ടീഷൻ എന്താണ് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ഒരുവിധ ആളുകൾക്കൊക്കെ അറിയാവുന്നൊരു വിഷയം തന്നെയായിരിക്കും. ടെസ്റ്റിക്യുലാർ ടോർഷൻ എന്ന് പറഞ്ഞാൽ വൃഷണത്തിലേക്ക് രക്തം കൊണ്ടുപോകുന്ന സ്പെർമാറ്റിക് കോഡ് ചുരുണ്ട് രക്തയോട്ടം തടസ്സപ്പെടുന്ന ഒരു മെഡിക്കൽ എമർജൻസിയാണിത്. പെട്ടെന്നുള്ള കഠിനമായ വേദനയും വീക്കവും ഇതുണ്ടാക്കുന്നു. ഇതൊരു ശസ്ത്രക്രിയ അടിയന്തരാവസ്ഥയാണ്. കാരണം 6-8 മണിക്കൂറിനുള്ളിൽ ചികിത്സിച്ചില്ലെങ്കിൽ വൃഷണം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു എമർജൻസി സിറ്റുവേഷൻ ആയിരുന്നു. സോ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സർജറി സക്സസ്ഫുൾ ആണ് എന്നുള്ളത് ആശ്വാസകരമാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.